നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസ് സാന്നിധ്യം സംശയിച്ച് ഗസയിലെ തുരങ്കത്തിലേക്ക് ഫലസ്തീൻ യുവാവിനെ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച ഇസ്രായേൽ സൈന്യം അയച്ചതായി വെളിപ്പെടുത്തൽ. തലയിൽ ഗോപ്രോ ക്യാമറ അടക്കം ഘടിപ്പിച്ചായിരുന്നു യുവാവിനെ അയച്ചത്. എന്നാൽ അകത്ത് ഒന്നും കണ്ടെത്താനായില്ല എന്നും യുവാവ് പറയുന്നു. ഹക്കീം എന്ന പേരുള്ള 30-കാരനാണ് മിഡിൽ ഈസ്റ്റ് ഐയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇസ്രായേൽ സൈന്യം നഗ്നരാക്കി നിർത്തി ഫോട്ടോ പുറത്തുവിട്ട ഫലസ്തീനുകാരിൽ ഒരാളാണ് ഹക്കീം. 2 ദിവസം മുൻപാണ് യുവാവിനെ ഇസ്രായേൽ മോചിപ്പിച്ചത്. തന്നെ ദൈവത്തിലേക്ക് അയക്കുകയാണ് എന്നാണ് ഒരു സൈനികൻ പറഞ്ഞത് എന്ന് ഹക്കീം ഓർത്തെടുത്തു. തുടർന്ന് സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ഒരു ബെൽറ്റ് ധരിപ്പിച്ചു. തലയിൽ ഗോപ്രോ ക്യാമറകളും ഘടിപ്പിച്ചു. അരയിൽ ഒരു കയറ് കെട്ടുകയും ചെയ്തു. എന്നിട്ട് ഗസ മുനമ്പിലെ ഒരു തുരങ്കത്തിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നുവെന്ന് യുവാവ് വെളിപ്പെടുത്തി. അകത്ത് ഹമാസ് പോരാളികൾ ഉണ്ടോ എന്ന് പരിശോധിച്ചു വരാനാണ് തന്നോട് ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം പറയുന്നു. തലയിലുള്ള ക്യാമറ വഴി ഹമാസ് പോരാളികളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ഉടൻ തന്നെ തന്റെ ശരീരം ഉപയോഗിച്ച് തുരങ്കത്തിൽ സ്ഫോടനം നടത്താനായിരുന്നു ഇസ്രയേലിന്റെ പദ്ധതി. താൻ കൊല്ലപ്പെടാൻ പോകുകയാണ് എന്ന് 100% ഉറപ്പിച്ചിരുന്നു. എന്നാൽ അകത്തവർക്ക് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ തന്നെ വെറുതെ വിടുകയായിരുന്നുവെന്നും ഹക്കീം കൂട്ടിച്ചേർത്തു. അതിനിടെ ഫലസ്തീൻ സിവിലിയന്മാരുടെ കയ്യിൽ ആയുധം നൽകി കീഴടങ്ങിയ ഹമാസ് പോരാളികളെന്ന പേരിൽ ഇസ്രായേൽ പ്രചാരണം നടത്തുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്ന് പോലീസുകാരിൽ നിന്നും പിടിച്ചെടുത്ത ആയുധങ്ങളാണ് സിവിലിയന്മാരെ കൊണ്ട് ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തത്. തുടർന്ന് ഫോട്ടോ പകർത്തി പുറത്തുവിടുകയായിരുന്നുവെന്നാണ് മന്ത്രാലയം വെളിപ്പെടുത്തിയത്. ഹമാസ് പോരാളികൾ കീഴടങ്ങി എന്ന തരത്തിൽ സിവിലിയന്മാരായ ഫലസ്തീനികളെ നഗ്നരാക്കി ഇരുത്തിക്കൊണ്ടുള്ള ദൃശ്യങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിരുന്നു. ഇതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധവും ഇസ്രായേൽ നേരിടേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നാൽ നിലവിൽ വലിയ തോതിലുള്ള പ്രതിഷേധം നടക്കുന്നതിനിടയിലാണ് സ്വന്തം പൗരന്മാരെ തന്നെ ഇസ്രായേൽ വെടിവെച്ച് കൊന്ന വാർത്തയും പുറത്തു വന്നത്. എന്തായാലും ഞെട്ടലോടുകൂടി തന്നെയാണ് അവരും പറയുന്നത്. തല താഴ്ത്തുന്നു എന്ന നെതന്യാഹു ആവർത്തിച്ച് പറയുമ്പോൾ വേദനയോടുകൂടിയാണ് IDF ഇക്കാര്യവും പുറത്തു പറയുന്നത്.